ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താന്നല്ലേ, ഇന്ന് പ്രത്യേകിച്ചെന്ന് പറയാൻ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ വിസ്തരിച്ചിട്ടുള്ള വ്ളോഗ് കാര്യങ്ങളൊന്നുമില്ല. കറണ്ടില്ല റബ്ബേ. അപ്പോൾ ഇന്ന് നമുക്ക് ഈവനിങ്ങിലാണ് കേട്ടോ ഞാനിപ്പോൾ ഒന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ ചായക്ക് ഇതാ ഞാൻ ഇങ്ങനെ ഒരു സ്നാക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുപഴം കിട്ടി, അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ my favourite snacks, അപ്പോൾ അതുണ്ടാക്കി. പിന്നെ ഇതാ ഒരു പാത്രത്തിൽ നമുക്കിതാ ചായക്ക് വെള്ളം വെച്ചിട്ടോ, അതവിടെ ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പം ഇനി വിശേഷങ്ങൾ എന്താ വെച്ചാൽ നമുക്ക് കാണാം. സ്നാക്സ് ഇവിടെ കേട്ടോ. ചായക്കുള്ള വെള്ളം ഞാൻ വെച്ചു. പിന്നെ ഇതാ ഇന്ന് നമുക്ക് നമ്മളെ അയൽപ്പക്കത്തുനിന്ന് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കാണെങ്കിൽ മാങ്ങ ഇല്ലാത്ത ആൾക്കാരല്ലേ, അപ്പം അവിടുന്ന് കുറച്ച് മാങ്ങ കിട്ടി. അപ്പം ഇവിടെ ഞാൻ ഒന്നും കാട്ടിയിട്ടില്ല കേട്ടോ, അങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ. അതവിടെ ഇരിക്കട്ടെ എന്ന് കരുതി. പിന്നെ ഇതാ കുറച്ച് മാങ്ങ ഇന്നലെ കുഞ്ഞുട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ അച്ചാറിട്ട് വെച്ചിട്ടോ, അതവിടെ ഉണ്ട്. പിന്നെന്താ, ഇന്ന് നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ കരുതിയിട്ട് കുറച്ച് സമയം, അധികമൊന്നുമില്ല. കാരണം നമ്മളെ വീഡിയോസിൽ ഡെയിലി നമ്മളെ വ്ളോഗ്സിനെക്കാട്ടിലും നമുക്ക് റീച്ച് കിട്ടുന്നത് എന്താ വെച്ചാൽ ചലഞ്ചിങ് വീഡിയോസിനാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പഴയ ഉള്ള വീഡിയോസൊക്കെ പോയി നോക്കിയാൽ അറിയാം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ ചലഞ്ചിങ് വീഡിയോസിലൊക്കെ നമുക്ക് ഇപ്പോഴും ആ വീഡിയോസിന് താഴെ എന്നല്ല, നമ്മളെ ഡെയിലി വ്ളോഗ്സിന് ചില വ്ളോഗ്സിൻ്റെ ഒക്കെ താഴെ നമ്മൾ ചലഞ്ച് ചെയ്യാനായിട്ടുള്ള കമൻറ്റുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ത്രില്ലാണ് കേട്ടോ ചെയ്യാൻ. പക്ഷേ ഇങ്ങനെ കിട്ടൂല, അവളെ കിട്ടൂല എന്ന് പറഞ്ഞാൽ അവളിപ്പം ഇനി 10-ാം ക്ലാസ്സൊക്കെ അല്ലേ, അപ്പം ഇനി ഓളെ നമ്മൾ കൂടുതലായിട്ട് വലിച്ചേക്കാനും പറ്റൂല. ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് പറ്റണ ചലഞ്ചുകളൊക്കെ ആണെങ്കിൽ ഇതിപ്പോൾ നമുക്ക് പറ്റാത്തതായിട്ടൊന്നും അല്ല കേട്ടോ. നമുക്ക് ചെയ്യാനുള്ള സമയമോ അതിനുള്ള സൗകര്യമോ ഒക്കെ കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ നമ്മൾ ചെയ്യാത്ത, അല്ലാത്തൊന്നുമല്ല. അല്ലാതെ നമ്മൾ പറഞ്ഞത് പറയണതിന് എന്താ ഒരു വിപരീതമായിട്ട് ചെയ്യാന്നുള്ളതല്ല കേട്ടോ. പറ്റുവാണെങ്കിൽ നമുക്ക് ചലഞ്ചിങ് വീഡിയോസൊക്കെ ഈ വെക്കേഷൻ ടൈമിൽ ഇപ്പോൾ ഞങ്ങൾ കാപ്പിലാണ് വേങ്ങൂരെത്തിയിട്ട് ചെയ്യാന്നുള്ളതുണ്ട് കേട്ടോ. കാരണം അവിടെ ആകുമ്പോൾ നമുക്ക് നമ്മൾ എന്താ ട്രൈപ്പോഡല്ല, നമ്മളെ സെൽഫി സ്റ്റിക്ക് അതിലാണ് നമ്മളെ ഫോണ് വെച്ചിട്ട് നമുക്ക് അങ്ങനെയുള്ള വീഡിയോസ് എടുക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അത് ലോങ് ഡിസ്റ്റൻസിലൊന്നും പറ്റില്ല, അടുത്തിരുന്നിട്ടുള്ള അങ്ങനെയുള്ള ചലഞ്ചിങ് വീഡിയോസൊക്കെ കേട്ടോ. അല്ല പിന്നെ നമുക്ക് വീഡിയോസ് എടുത്ത് തരാനും കാര്യങ്ങൾക്കൊന്നും ആരുമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് നമ്മൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചലഞ്ചിങ് വീഡിയോസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഈറ്റിംഗ് ചലഞ്ച് ആയിക്കോട്ടെ, അതുപോലെ പിഞ്ചിങ് ഒന്നും വേണ്ട കേട്ടോ, അതിനുള്ള സംഭവങ്ങളൊന്നും പറയരുത്. അതിനൊക്കെയാണ് എനിക്കാണ് കേട്ടോ പണി കിട്ടുക കേട്ടോ. അങ്ങനെ അല്ലാതെ നമ്മളെ കൊണ്ട് വലിയ റിസ്ക് ഇല്ലാതെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് വലിയ വേദനിപ്പിക്കാത്ത ചലഞ്ചുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായപ്പെടാം, അതൊക്കെ നമ്മൾ ചെയ്യും കേട്ടോ. പിന്നെ എന്താട്ടോ, അപ്പം നമ്മളിവിടെ ഒഴിഞ്ഞിരിക്കണ സമയമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ നമ്മളെ വീഡിയോസിൽ ഷോർട്സ് ആയിട്ടും കുറച്ച് കൊളാബ് വീഡിയോസൊക്കെ ഇങ്ങനെ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്കുള്ള ഷോർട്സിലായിക്കോട്ടെ കുറച്ചൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, അതും കൂടെ പറയാം കേട്ടോ. അപ്പോൾ ഈ കൊളാബ് വീഡിയോസ് ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അത് വർക്കാവും എന്നുള്ളൊരു എന്താ വർക്കാവും തീർച്ചയായിട്ടും. നമുക്ക് അനുയോജ്യമായിട്ടുള്ള കൊളാബ് വീഡിയോസൊക്കെ എടുത്തിട്ട് നമുക്ക് കൊളാബ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് നല്ലൊരു ബെനിഫിറ്റാണ് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് കൂടാനൊക്കെ അടിപൊളിയൊരു ടിപ്പാണ് കേട്ടോ ഈ കൊളാബ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പിന്നെയെന്ന് പറഞ്ഞതാ, ഞങ്ങൾ ചായ കുടിക്കാനുള്ള ടൈമാണ് കേട്ടോ. ഇവിടെ ഭയങ്കരമായിട്ട് ഈച്ച ശല്യം കേട്ടോ. ഇപ്പം ഇന്ന് ഉണ്ടോ വെച്ചാൽ ഉണ്ട് എന്നവ എന്നത്തെ അത്രേ ഇല്ല കേട്ടോ, വല്ലാതില്ല. നമ്മൾ ഫുഡ് കാര്യങ്ങളൊന്നും ഇവിടെ പുറത്താക്കാത്തത് കൊണ്ട് അങ്ങനെയല്ല കേട്ടോ. ഇവിടെ വന്നിരിക്കാൻ തന്നെ നമുക്ക് ഭയങ്കര ഇതാണ് കേട്ടോ. ഈച്ചകൾ ഞങ്ങൾ ഈ ഒരു ഇത് തന്നെ ഇങ്ങനെ പാറി കളിക്കണ നിങ്ങൾക്ക് കാണാം കേട്ടോ. നോക്കാം, തലേൻ്റെയൊക്കെ വട്ടത്തിൽ പാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം ചായ കുടിച്ച് നീച്ചപ്പോട്ടെ. അപ്പോൾ ഇതാ ഞാൻ ആദ്യമായിട്ട് പറയാം കേട്ടോ, ഞാൻ ആദ്യമായിട്ടൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. അത് എനിക്ക് വർക്കൗട്ട് ആവണോണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. എന്താ കൊളാബ് വീഡിയോ ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വർക്കാവും. അപ്പം ഇനി നമുക്ക് പറയാനുള്ള ആദ്യത്തെ ഇതെന്ന് പറഞ്ഞാൽ കൊളാബ് വീഡിയോ നിങ്ങൾ ഇഷ്ടമാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ രക്ഷപ്പെടണം എന്നുള്ളവർക്ക്, സബ് കൂടണം എന്നുള്ളവർക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതുണ്ടല്ലോ, ചലഞ്ചിങ് വീഡിയോസ്. നിങ്ങൾക്ക് എന്തൊക്കെ ചലഞ്ചിങ് വീഡിയോസാണ് വേണ്ടത് നമ്മൾ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. പക്ഷെ നമുക്ക് വന്ന് കിടക്കുന്ന ചലഞ്ചിങ് വീഡിയോസ് നമ്മൾ ചെയ്ത് തന്നെ ചെയ്യാനായിട്ട് കമൻറ്റ് വന്നിട്ടുണ്ട്. അത് നമ്മൾ വൈകാതെ ചെയ്യും കേട്ടോ, അവിടെ എത്തിയിട്ട് ചെയ്യും. അപ്പോൾ ഓക്കെ, ബൈ.